ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ഇനി ഖാലിദ് ജമീൽ തന്ത്രങ്ങളോതും. സമാനതകളില്ലാത്ത തിരിച്ചടികളിലൂടെ കടന്നുപോകുന്ന ഇന്ത്യൻ ഫുട്ബോളിനെ കരകയറ്റാൻ ആഭ്യന്തര ലീഗുകളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഖാലിദിൽ വിശ്വാസമർപ്പിക്കുകയാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സാവിയോ മദീര സ്ഥാനമൊഴിഞ്ഞതോടെ വിദേശ പരിശീലകരെ തേടിപ്പോയ എ ഐ എഫ് എഫ് പതിമൂന്ന് വർഷത്തിനു ശേഷം ഒരു ഇന്ത്യൻ കോച്ചിലേക്ക് മടങ്ങിയെത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഇന്ത്യൻ മധ്യനിരയിൽ പന്ത് തട്ടിയ ഖാലിദ് ജമീൽ രണ്ടായിരത്തി ഒൻപതിലാണ് പരിശീലകന്റെ റോളിലേക്ക് മാറുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ അദ്ഭുത കുതിപ്പിലൂടെ ഐസ്വാൾ എഫ് സിയെ I league ജേതാക്കളാക്കിയതോടെയാണ് ഖാലിദിലെ മിന്നും പരിശീലകനെ ഇന്ത്യൻ ഫുട്ബോൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കോച്ചായ ഖാലിദ I S എല്ലിൽ മുഖ്യ പരിശീലകനാകുന്ന ആദ്യ ഇന്ത്യക്കാരനായും ചരിത്രമെഴുതി. നിലവിൽ ജംഷഡ്പൂരിന്റെ പരിശീലകനാണ് ഖാലിദ്. ഈ മാസം അവസാനം തുടങ്ങുന്ന കാഫ നേഷൻസ് കപ്പാണ് ഇന്ത്യൻ പരിശീലകനായുള്ള ഖാലിദിന്റെ ആദ്യ ദൗത്യം. നിലവിൽ നൂറ്റി മുപ്പത്തിമൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ ടീമിനെ റാങ്കിങ്ങിൽ മാന്യമായ ഇടത്ത് എത്തിക്കുന്നതും ഏഷ്യൻ കപ്പ് യോഗ്യത നേടുന്നതും ഉൾപ്പെടെ വലിയ വെല്ലുവിളികൾ കാത്തിരിപ്പുണ്ട് ഖാലിദ് ജമീലിനെ. Sports desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.